തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല കുലുക്കി. എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്.
ഗണേഷ് കുമാരൻ പറഞ്ഞതുപോലെ ലൂർദ് മാതാവ് ശരിക്കും തലകുലുക്കി. ആ തലകുലുക്കലിൽ തെറിച്ചു വീണത് സുരേഷ് ഗോപിയല്ല എന്ന് മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ തൃശൂരിൽ ലൂർദ് മാതാവിന് സുരേഷ് ഗോപി ഒരു കിരീടം സമർപ്പിച്ചപ്പോൾ ലോകത്തില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കിയത് സി പി എമ്മും കോൺഗ്രസുമാണ്. സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം സ്വർണ്ണമല്ല ചെമ്പാണെന്ന് പറഞ്ഞായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. അങ്ങനെ ഒരു വിവാദമുണ്ടാക്കി ക്രൈസ്തവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് തങ്ങൾ വർഷങ്ങളായി ചെയ്തു പോരുന്ന ന്യൂനപക്ഷ പ്രീണനം തുടരാമെന്നുള്ള വ്യാമോഹത്തിന് തൃശ്ശൂരുകാർ നൽകിയ മറുപടിയായിരുന്നു സുരേഷ് ഗോപിയുടെ ഐതിഹാസികമായ ജയം. കിരീടവുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോഴും സുരേഷ് ഗോപിയുടെ മറുപടി മൗനം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ ആയുധം ആ മൗനം തന്നെയായിരുന്നു എന്ന് പിന്നീട് കേരളം കണ്ടു. സുരേഷ് ഗോപിയുടെ സ്വർണ്ണ കിരീടം മാതാവ് തലകുലുക്കി താഴെയിട്ടു എന്ന് പറഞ്ഞ ഗണേഷ് കുമാറിനെ മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ല. കെ മുരളീധരൻ തൃശ്ശൂരിൽ നിന്ന് പെട്ടിയും കിടക്കയും എടുത്ത് പലായനം ചെയ്തു. വി എസ് സുനിൽകുമാറിൻ്റെ അറിവേയില്ല. സുരേഷ് ഗോപിയുടെ ലോക്സഭാ വിജയത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം ലൂർദ് മാതാവ് തന്നെയായിരുന്നു. ദൈവത്തിൽ വിശ്വാസമില്ലാതെ മാനിഫെസ്റ്റോ വായിക്കുന്നവർക്ക് ഇതൊക്കെ വെറും പ്രഹസനമായി തോന്നുമെങ്കിലും ദൈവവിശ്വാസിയായ സുരേഷ് ഗോപിക്ക് അതങ്ങനെയല്ല. ചെമ്പ് വിവാദമുണ്ടാക്കി മുതലെടുപ്പ് നടത്താനിരുന്നവരുടെ നെഞ്ചിലേക്ക് അമ്പായി തറച്ച സുരേഷ് ഗോപി ഇന്നിതാ വീണ്ടും ലൂർദ് മാതാവിനെ ഒരു സ്വർണ്ണ കൊന്ത സമർപ്പിക്കുന്നു. കിരീടം ചെമ്പാണോ എന്നുറച്ചു നോക്കാൻ തൃശ്ശൂരിൽ ഇനിയൊരാൾക്കും ധൈര്യമുണ്ടാകില്ല. കാരണം അവരുടെ നുണപ്രചാരണങ്ങളുടെയൊക്കെ മുനയൊടിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് നെഞ്ചുവിരിച്ച് നടന്നു കയറിയ സുരേഷ് ഗോപിയെ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അത് വീണ്ടും തങ്ങൾക്കുള്ള ഒരു ഇടുത്തിയായിരിക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അങ്ങനെ ഒരു വിവാദമുണ്ടാക്കി തകർക്കാൻ പറ്റുന്ന സ്വീകാര്യതയല്ല സുരേഷ് ഗോപി ഇപ്പോൾ തൃശ്ശൂരിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഇടത് വലത് കക്ഷികൾ മാറി മാറി ഭരിച്ച സാംസ്കാരിക നഗരി ജാതിമത ഭേദമില്ലാതെ സുരേഷ് ഗോപിയിൽ അർപ്പിച്ച വിശ്വാസത്തിനുള്ള നന്ദിയാണ് അദ്ദേഹം അവിടെ തുടർന്നു പോരുന്നത്. ആ നന്ദി പ്രകാശനം ലൂർദ് മാതാവിന് മാത്രം ഒതുങ്ങുന്നതല്ല. കഴിഞ്ഞ ദിവസം കേരളത്തിനെ ആകെ ഞെട്ടിച്ച കുവൈറ്റ് അപകടത്തിൽ മരിച്ച ചാവക്കാട് പാലയൂർ സ്വദേശി ബിനോയ് തോമസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ടല്ല അവിടെ സഹായം പ്രഖ്യാപിച്ചത്. ആ വീട്ടിലെത്തിയ സുരേഷ് ഗോപി ആ കർത്തവ്യം തൻ്റെ കടമയായി കണ്ടാണ് അവിടെ അങ്ങനെ ഒരു സഹായം വാഗ്ദാനം ചെയ്തത്. വിമാനത്താവളത്തിൽ നിന്ന് മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപി ആ വീട്ടിലേക്കെത്തി കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. അങ്ങനെ മണ്ഡലത്തിലുടനീളം ജാതി നോക്കാതെ, മതം നോക്കാതെ, വംശം നോക്കാതെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റുന്ന ജനപ്രതിയായി, അതിലേറെ ജനങ്ങളുടെ നായകനായി സുരേഷ് ഗോപി നിറയുകയാണ്. എതിരാളികളൊന്നും ആ ചിത്രത്തിലേ ഇല്ല. ഓരോ തവണയും വിവാദങ്ങളുണ്ടാക്കി നിറം കെടുത്താൻ നോക്കുമ്പോഴും പതിന്മടങ്ങ് ശക്തിയോടെ ഉയർന്നു വരുന്ന സുരേഷ് ഗോപി തൃശ്ശൂരിൽ തുടങ്ങിയിട്ടേയുള്ളൂ. അതോടൊപ്പം തൃശ്ശൂർ മോഹിച്ച് ഇനി ആരും മനക്കോട്ട കെട്ടേണ്ട എന്ന വ്യക്തമായ സന്ദേശവും.